ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഞാൻ സുഖമായിരിക്കുന്നു. ക്ഷീണമൊക്കെ ഉണ്ട്, ഭയങ്കര ക്ഷീണമാണ്. ഈ വേദനയൊക്കെ കാരണം രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, ഉറക്കം വരത്തേ ഇല്ല. ഞാൻ ഉറങ്ങുന്നത് ചിലപ്പം 4 മണി 4:30 ആകുമ്പോൾ. വേദന കൊണ്ട് എനിക്ക് ഈ വശം വെച്ച് കിടക്കും, വേദന എടുക്കുമ്പോൾ ഈ വശം വെച്ച് കിടക്കും, ഈ വശം വെച്ച് കിടന്ന് കുറേ കഴിയുമ്പോൾ പിന്നെ ഇത് തന്നെ. ചിലപ്പം തിരിഞ്ഞ് അവിടെ തല വെക്കും, ഇവിടെ തരും, ഇങ്ങനെ കറങ്ങും കട്ടിലേക്ക് കിടന്ന്, ഇത് തന്നെ പണി. പിന്നെ ആദിക്കുട്ടൻ ഇന്നലെ നല്ല ജലദോഷമൊക്കെ ആയിരുന്നു. അപ്പം ആദിക്കുട്ടൻ തുമ്മുകയൊക്കെ ചെയ്യും, ശ്വാസം മൂക്കിക്കൂടെ വിടാൻ പറ്റത്തില്ല, അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി കുറച്ച് നേരം ആദിക്കുട്ടൻ്റെ അടുത്ത് പോയൊക്കെ ഇരുന്നു. രാത്രി 2, 1:30 ഒക്കെ ആയപ്പം. അത് കഴിഞ്ഞ് പിന്നെയും വന്ന് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. പിന്നെ അങ്ങനെയായിരുന്നു. അപ്പം അമ്മ ഇന്ന് ഇവിടെ ഇല്ല, നമ്മുടെ വീടിൻ്റെ അടുത്തൊരു കൊച്ചിൻ്റെ കല്യാണമാണ്. അപ്പം അമ്മ കല്യാണത്തിന് പോയി. എന്നെ വിളിച്ചാൽ ഞാൻ പോയില്ല. നാളെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കല്യാണമാണ്. അപ്പം അതിന് പോകണമെന്നും പറഞ്ഞിരിക്കുക. നാളത്തെ കാര്യം നാളെ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ എനിക്കങ്ങനെ ഓടിപ്പോകാൻ പറ്റത്തില്ല, നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന തീരാതെയും പോകാൻ പറ്റത്തില്ല. അപ്പം ആദിക്കുട്ടൻ്റെ എക്സാം കഴിഞ്ഞ് ആദിക്കുട്ടൻ വരണം. ആദിക്കുട്ടൻ ഇല്ലാതെയും പോകാൻ പറ്റത്തില്ല. ആദിക്കുട്ടൻ ഇല്ലാതെ ഇനിയിപ്പം എങ്ങും എനിക്ക് പോകാൻ പറ്റത്തില്ല. ആദിക്കുട്ടൻ കൂടെ വേണം, അല്ലെങ്കിൽ അമ്മയാണെങ്കിൽ അത്ര ഇതില്ല. ആദിക്കുട്ടനാണെങ്കിൽ എനിക്കൊരു സ്റ്റിക്ക് എൻ്റെ കയ്യിലുള്ള പോലാണ് എൻ്റെ ആദിക്കുട്ടൻ. ആദിക്കുട്ടൻ പറയും സ്റ്റിക്ക് വേണ്ട, ആദിക്കുട്ടൻ വന്നാൽ അവൻ്റെ കൈ തോളി ഇട്ടാൽ മതി എന്ന് പറഞ്ഞ് അത് എടുപ്പിക്കുകയല്ല അവന്. എന്നിട്ട്
ഞങ്ങളൊരിടത്ത് പോയപ്പോ കൂട്ടുകാരും കൂട്ടുകാരും കൂടെ.
അവനെന്നിട്ട് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഞാൻ ഇങ്ങനെ തോളി കൈയിട്ട് ഇങ്ങനെ പോകാൻ പറയും, ഞങ്ങൾ കൂട്ടുകാരും കൂട്ടുകാരും കൂടെ പോവാന്ന് പറയും. ഞങ്ങൾ ഈയിടെ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ അങ്ങനെ നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് വീഡിയോ എടുക്കാരും ഇല്ലാഞ്ഞിട്ടല്ലേ ഞങ്ങൾ എടുത്തേനല്ലേ അത് കിട്ടാ. അപ്പം കൂട്ടുകാരും കൂട്ടുകാരും പോകുന്ന പോലെ തന്നെ അമ്മയും മോനും കൂടെ പോന്നേന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ഞങ്ങൾ കൂട്ടുകാരാന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മുടെ വഴി പണിയാൻ വേണ്ടി നമുക്ക് കൂട്ടുകാരെല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്ത് ഒരു 27,000 രൂപയായിട്ടുണ്ട്. അപ്പം നമുക്ക് ഓണമൊക്കെ കഴിഞ്ഞിട്ട് തുടങ്ങാമെന്നോർത്താണ്. നമുക്ക് ഓണമൊന്നും ഇല്ല കേട്ടോ, ഞങ്ങൾ 3 പേരുണ്ട്. എന്നാ ഓണം ഒന്നുമില്ല, എന്തെങ്കിലും ഉണ്ടാക്കണം കഴിക്കണം, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുവാണ് ഞങ്ങൾ. അപ്പം നമുക്ക് ചോറുണ്ണാൻ പറഞ്ഞു. ആദ്യക്കൂട്ടി ഇന്ന് എക്സാം ആയിരുന്നു, അത് കഴിഞ്ഞ് വന്നു. ചോറുണ്ണാന്നോർത്ത് ഇരിക്കുക. അപ്പം സ്പെഷ്യൽ ഒരു സാധനം ഉണ്ടാക്കാൻ പോവുക. അപ്പം എല്ലാവർക്കും അറിയാം ചക്ക വേവിക്കുന്നത്. ആ ചക്ക വേവിച്ചത് കൊണ്ട് നമ്മൾ ഇന്നലെ ചക്കയും മീൻകറിയും വേവിച്ചു. അപ്പോൾ ആ ചക്ക പിറ്റേ ദിവസമുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്നാ ചെയ്തെന്നാണ് കാണണ്ടേ, അപ്പം അടിപൊളിയായിട്ട് കാണാം. അപ്പം നമുക്ക് നോക്കിയാലോ എന്താണെന്ന്. പോകാം വീഡിയോയിലേക്ക്. വാ, നല്ല ക്ഷീണം, തലവേദന എടുക്കുക. ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾക്ക് സ്പെഷ്യൽ ഒരു ഐറ്റമാണ് അല്ലേ അത് കൂട്ടാ. അപ്പം ഞങ്ങൾ എന്താണെന്ന് പറയാം, ഇത് ഞങ്ങൾ നല്ല പഴങ്കഞ്ഞിയാണ് ഇതിന് സൂപ്പർ. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പഴങ്കഞ്ഞി കുടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ചൂടുകഞ്ഞിയാണ് എടുത്തേക്കുന്നത്. പഴങ്കഞ്ഞിയാണെങ്കിൽ സൂപ്പറാകും. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് ഇതാ നല്ല കിളിമീൻ വറുത്തതുണ്ട്. പിന്നെ നമുക്ക് ചക്ക വേവിച്ച അട, അടിപൊളിയായിട്ടോ ചക്ക വേവിച്ച അട കണ്ടോ, സൂപ്പറാ. പിന്നെ നമ്മുടെ മീൻകറിയുണ്ട്, മുളക് മീൻകറി, മാങ്ങാച്ചാറ്. ഈ കഞ്ഞിക്കകത്തിട്ട് ഈ മാങ്ങാച്ചാറ്. പിന്നെ അതാ തൈരുണ്ട് കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയി. തൈര് ഇങ്ങോട്ടൊഴിക്കണം.
പിന്നെ നമ്മുടെ ഈ ചക്കയട നല്ല ചൂടാണ്. കുറച്ച് ചക്കയുടെ അങ്ങോട്ട് എടുത്ത് ഇതിൻ്റെ അകത്തോട്ട് ഇടണം. എന്നിട്ട് ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇളക്കണം. ചൂട് കഞ്ഞി ആയതുകൊണ്ട് നല്ല ചൂടാ. നല്ല ചൂടാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് തണുത്തൊന്നും കഴിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ ചൂടാടാ. എല്ലാം ചൂടാണ്. മീൻകറി മാത്രം നമ്മൾ ഇന്നലെ വൈകിട്ട് വെച്ചതാണ്. അപ്പം ഇതെല്ലാം കൂടി ഇങ്ങനെ അങ്ങോട്ട് ഇളക്കണം. ചൂട് കാരണം ഇളക്കാത്ത എല്ലാം കൂടെ ഇളക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ടേ കുടിക്കണം. ഇളക്കാതെ കിട്ടോ? ചൂടാണോ? അത് കൂട്ടി നല്ല ചൂടായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഈ പാത്രം എടുത്തത് കഞ്ഞി ആയതുകൊണ്ട് കേട്ടോ. ഞങ്ങൾക്ക് കഞ്ഞിവെള്ളം കുടിക്കണം. നമ്മൾ പ്ലേറ്റിൻ്റെ അകത്താകുമ്പം പാടാം. ഇതിൻ്റെ അകത്താകുമ്പോൾ അല്ലേ അത് കിട്ടാ? എങ്ങനെ ഉണ്ട് അത് കിട്ടാ?
അടിപൊളി.
രണ്ട് കാന്താരി മുളക് ഉണ്ടായിരുന്ന സൂപ്പറായിരുന്നു അല്ലേ?
എങ്ങുമില്ല.
എങ്ങും കാന്താരി മുളകില്ല. കാന്താരി മുളകും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. കുടിച്ച് നോക്കിയത് കിട്ടും ഞങ്ങളാണെന്ന്. നമ്മുടെ പ്രധാനമായിട്ട് ചക്കയുടെ എങ്ങനെയുണ്ട് നോക്കുക.
കിടുക്കാച്ചി.
ചക്കയുടേതാ എടുക്കുക. ഇത് ഈ മീൻകറിയിൽ ഇങ്ങനെ അങ്ങോട്ട് മുക്കണം അല്ലേ ഇത് കിട്ടുക? എന്നിട്ട്
കിടുക്കാച്ചി.
അതിൻ്റെ കൂടെ ഇതിൽ കൂടുതൽ എന്നാ ഇത് വേണം അല്ലേ? ആ ഞങ്ങൾക്ക് ഇന്നത്തെ സ്പെഷ്യൽ ഇതാ അല്ലേ? പിന്നെ അതിൻ്റെ
അപ്പൊ എല്ലാവരും ഈ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കല്ലേ. കിണ്ണം കാച്ചി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.
ഞങ്ങൾ വീഡിയോ ഒന്നും എല്ലാവരും ഒന്നും ഒത്തിരി കാണാറില്ല. കാരണം ഞങ്ങൾ ഈ നടന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ അല്ലേ? ഞാൻ ഈ വീട്ടിൽ ഇരിക്കുന്നതല്ലേ. അതുകൊണ്ടേ നടന്ന് ചെയ്യുന്ന, ഓടി നടന്ന് ചെയ്യുന്നവരുടെ വീഡിയോ ഒക്കെ കാണും. നമ്മളെ പോലുള്ള വയ്യാത്തവരുടെ വീഡിയോ ഒക്കെ കാണും. ഞങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങൾക്കറിയാം. അപ്പം പിന്നെ നിങ്ങൾ കുറേ പേര് നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ കുറേ ഫാമിലി ഉണ്ടല്ലേ? അപ്പം അവർക്ക് വേണ്ടി ഒരു സന്തോഷത്തിന്, നമുക്ക് അവർ കാണുമ്പോൾ ഉള്ളൊരു സന്തോഷത്തിന് വേണ്ടി ഞങ്ങൾ ഇടുന്നതാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞങ്ങൾ കഞ്ഞി കുടിക്കട്ടെ.
Bye bye.